എല്ലാവർക്കും നമസ്കാരം. ഇത് കോവലിൻ്റെ ഇല കൊണ്ടുള്ള തോരനാട്ടോ. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. പിന്നെ കോവലിൻ്റെ ഇലയുടെ കുറച്ച് ഗുണങ്ങളും പറയാം. ഇത് കണ്ടോ, ഇഷ്ടം പോലെ കോവയ്ക്ക ഉണ്ടായി നിൽപ്പുണ്ട്. ഇത് കോവയ്ക്ക തോരണം പോലെയായിട്ടുണ്ടായിരിക്കുന്നത്. ഇത് കണ്ടോ, അടുക്കി അടുക്കി അടുക്കി. ഇതിന് പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും ആവശ്യമില്ല, വളമൊന്നും വേണ്ട, തന്നെത്താനെ ഉണ്ടാവണം കേട്ടോ. ഇതൊരു നല്ല ഇനം കോവലാന്ന് തോന്നുന്നു. വളരെ നല്ല വലിയ കോവയ്ക്കയാണ്, നല്ല ടേസ്റ്റിയാണ്, നിറയെ ഉണ്ടാവണമുണ്ട്. കോവലിൻ്റെ ഇല നന്നായിട്ട് ആവിയിൽ പുഴുങ്ങിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ പൊടി ദിവസവും 3 നേരം ചൂടുവെള്ളത്തിൽ കലക്കി കഴിച്ച് കഴിഞ്ഞാൽ സോറിയാസിസ് എന്ന് പറഞ്ഞ അസുഖത്തിനൊരു മരുന്നാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഷുഗർ, പ്രമേഹ രോഗികൾക്ക് വളരെ ഫലപ്രദമാണ്. പിന്നെ ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കോവലിൻ്റെ നീര്, ഇലയുടെ നീര് കഴിക്കണത് വളരെ നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കോവയ്ക്ക മാത്രം നമ്മൾ സാധാരണ കോവലിൻ്റെ ഇലയൊക്കെ കളയാറില്ല, ഇല എടുക്കാറില്ലല്ലോ. നമുക്കിന്ന് ഇനി മുതൽ നമ്മളത് കളയരുത്. ഇതിൻ്റെ തളിരിലയാണ് എടുക്കണത് കേട്ടോ. തളിരിലയ്ക്ക് ഒരു തിളക്കം ഉണ്ടാവും. ഇതിൻ്റെ പൂ കാണാനും നല്ല ഭംഗിയാണ് അല്ലേ? കോവയ്ക്ക ഉണ്ടായി കിടക്കണ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കതിൻ്റെ കുറച്ച് തളിരിലയൊക്കെ പറിച്ചെടുക്കാം. ഈ സൈഡിൽ കോവലുണ്ട് കേട്ടോ. ഇത് ഞാൻ പുതിയതായിട്ട് നട്ടതാണ്, പക്ഷേ ഇത് പെട്ടെന്ന് നല്ലപോലെ പടർന്നു വന്നു. ഈ സൈഡിലെ ഇത് കണ്ടോ, ഞാൻ നെറ്റ് കെട്ടി കൊടുത്തു. ഈ സൈഡിൽ നെറ്റ് കെട്ടി കൊടുത്തപ്പോൾ അത് കാരണം പടർന്നു. അത് നട്ടിട്ടൊരു 2 മാസം ആയിട്ടുള്ളൂ. കോവയ്ക്കുണ്ടായി തുടങ്ങിയില്ല. ഇത് പക്ഷേ ചെറിയ കോവലാണ്, വലിയ കോവലല്ല. അപ്പുറത്ത് കണ്ട പോലത്തെ നീളമുള്ള കോവലല്ല, ഇത് ചെറുതായി ഈ കോവയ്ക്ക. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇല, ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ കുറച്ചും കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇല നമ്മൾ പറിച്ചെടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം. പിന്നെ കുറച്ച് പച്ചമുളകും വേണം. ഒരു 5-6 എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് പച്ചമുളകിന് ഇത്തിരി എരിവ് കുറവാന്ന് തോന്നുന്നു. ചില കാലാവസ്ഥയിൽ പച്ചമുളകിന് എരിവ് കുറവായിരിക്കും. അതുകൊണ്ട് ഞാനൊരു 5-6 എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ കോവക്കയുടെ ഇല നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ചമുളക് വേണം ഇതിന് വേണ്ടിയിട്ട്. പച്ചമുളകും ജീരകവും തേങ്ങയും കൂടി ചതച്ച് എടുക്കണം, സാധാരണ തോരനിലൊക്കെ ഇടുന്ന പോലെ. പിന്നെ ഇതിൽ ആവശ്യമുള്ളവർക്ക് ഇഞ്ചിയോ വെളുത്തുള്ളിയൊക്കെ ഇടാം. ഇവിടെ വെളുത്തുള്ളിയൊന്നും അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ഇടണില്ല. ഇത്രയും മതി, നല്ല ടേസ്റ്റാണ് ഇത്രയും തന്നെ ഉണ്ടെങ്കിൽ. ഇനി നമുക്കൊരു പാനിലേക്ക് കടുക് വറുക്കാം. ഇതിൽ ഞാൻ കറിവേപ്പില ഇടണില്ല കേട്ടോ, ഇത് ഇലക്കറി ആയതുകൊണ്ടേ ഇതിലേക്ക് വേറെ ഇനി സെപ്പറേറ്റ് കറിവേപ്പില ഇടണില്ല. ഒരു അര കഷ്ണം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളതിലേക്ക് ഈ സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആദ്യം തന്നെ സവാള ഒന്ന് വഴറ്റിയെടുക്കാന്ന് വെച്ചിട്ട് എന്താ വെച്ചാൽ ഇതിൻ്റെ ഇല പെട്ടെന്ന് വഴണ്ട് വരും, വെന്ത് വരും. അപ്പോൾ അതുകൊണ്ട് ഉള്ളി ചിലപ്പോൾ സവാള ചിലപ്പോൾ വെന്തില്ലെങ്കിലോ, അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് നമ്മളിത് വെള്ളമൊഴിച്ചൊന്നും വേവിക്കാത്തതുകൊണ്ടേ അപ്പോൾ ആദ്യം തന്നെ സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതാ നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ കോവലിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട്, ഇത് അധികം നേരമൊന്നും വേണ്ട കേട്ടോ, 1 മിനിറ്റ് മതി. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക. 1 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക.
ഇത്ര ആവശ്യമുള്ളൂ, വെള്ളമൊന്നും ചേർക്കണില്ല. ഇത് ഇലക്കറിയല്ല, നമ്മൾ സാധാരണ തന്നെ ഇലക്കറി പെട്ടെന്ന് തന്നെയാവും. ഇതാ കണ്ടോ, ഒരു മിനിറ്റ് പോലും ആയില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ ഇതാ നന്നായിട്ട് വഴണ്ടി വന്നു. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചേക്കണ തേങ്ങയും ജീരകവും കൂടി പച്ചമുളകും കൂടി ചതച്ച് വെച്ചിട്ടില്ലേ, അതുകൂടി ചേർക്കുക. ഇനി ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഒരു മിനിറ്റ് അടച്ചു വെച്ചു. അപ്പോൾ ദേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ഇല ഒരിക്കലും കളയരുത്. നമ്മൾ അതുപോലെ പയറിൻ്റെയും മത്തൻ്റെയൊക്കെ ഇല ഉപയോഗിക്കണ പോലെ തന്നെ കോവലിൻ്റെ ഇലയും നമുക്ക് ഉപയോഗിക്കാം.